വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ചിന്തകളെ പിശാച് വഴിതെറ്റിക്കും. ഏറ്റവും അധികമായിട്ട് ഈ കാലഘട്ടത്തിൽ പിശാച് എടുത്തുപയോഗിക്കുന്ന അവന്റെ ഒരു വഞ്ചനയാണ്. നിങ്ങൾ രണ്ട് കൊരിന്തോസ് അതിന്റെ പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വചനം ഒന്ന് എടുക്കാവോ? സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ, ഓരോ വാക്ക് ശ്രദ്ധിക്കണം. സർപ്പം ഹവ്വായെ, അതായത് പുരാതന സർപ്പം, വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടിന്റെ ഒൻപത് മുതൽ വചനം വായിക്കും പറയുന്നത്, പുരാതന സർപ്പം പിശാച് എന്നും സാത്താൻ എന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഉം, ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിന്റെ ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസ് പറയാണ്, ഞാൻ അനുഭവിക്കുന്ന ഒരു ഭയമാണ്, നിങ്ങളെ കുറിച്ചുള്ള ഒരു ഭീതിയാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിലും ലാളിത്യത്തിലും പരിശുദ്ധിയിലും നിന്ന് നിങ്ങളുടെ ചിന്തകൾ വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കൗൺസിൽ മുറിയിലിരിക്കുമ്പോ നമ്മളിങ്ങനെയുള്ള ഒത്തിരി പേര്, അതായത് പിശാച് വഞ്ചിച്ചിരിക്കുന്ന, തന്ത്രപൂർവം വഞ്ചിച്ചു കളഞ്ഞ അനേകരെ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. എളുപ്പത്തിൽ, വളരെ സ്പഷ്ടമായ രീതിയിൽ, ക്ലിയർ ആയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ചിന്തകളെ പിശാച് മലിനമാക്കി, ചിലരുടെ ചിന്തകളെ മലിനമാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ടെന്താ, കണ്ണടച്ചാലും കണ്ണു തുറന്നാലും മ്ലേച്ഛകരമായ ചിന്തകൾ മാത്രമാണ് ചിലർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തന്ത്രപൂർവം ഏതൊക്കെയോ രീതിയിൽ ഇന്നലകളുടെ ഏതൊക്കെ അനുഭവങ്ങളിലൂടെയൊക്കെ ശത്രു തന്ത്രപൂർവം അവരുടെ ചിന്തകളെ സ്വാധീനിക്കുകയും മലിനമാക്കുകയും ചെയ്തു. അതുകൊണ്ടിപ്പോ എന്താ, ആരെ കണ്ടാലും പാപം ചെയ്യണമെന്നുള്ള ചിന്തയുള്ളൂ. രാത്രിയുടെ യാമങ്ങളിലെ സ്വപ്നങ്ങൾ പോലും, ഉറക്കത്തിൽ പോലും മനസ്സ് മലിനമാണ്. കാണുന്ന സ്വപ്നങ്ങൾ പോലും മലിനമാണ്. സ്വന്തം കൂടപ്പറപ്പിനെ, മാതാപിതാക്കളെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ചില മേഖലകൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കൗൺസിലിംഗിന് കൊണ്ടുവന്നാ, നമുക്ക് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ തല ധരിച്ചു. സ്വന്തം അമ്മയുടെ നഗ്നത കുളിക്കുന്നത് ഇവൻ ഫോണിൽ പറത്തി ഇവൻ തന്നെ കണ്ട് ആസ്വദിക്കുന്ന പരിപാടി. എന്നാ ചെയ്യും സ്വന്തം അമ്മയുടെ? അവന്റെ ചിന്തകളെ ശത്രു, ഏ, വചനം പറയുന്ന പോലെ ചിന്തകളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലും പരിശുദ്ധിയിലും ലാളിത്യത്തിൽ നിന്നും വ്യതിചലിപ്പിച്ചു.